ഞങ്ങൾ ആ സംഭവം നടന്ന അഞ്ചാമത്തെ ദിവസം അവിടെ ഷിരൂരിലെത്തിയ ടീമാണ്. ഞാനൊരു സ്കൂബ ഡൈവറാണ്, ഇൻ്റർനാഷണൽ സ്കൂബ ലൈസൻസുള്ള ആളാണ്. ഞങ്ങൾ മുപ്പതംഗ ടീം ഇവിടെ നിന്ന് മുക്കത്ത് നിന്ന്, നിങ്ങൾ കേട്ടിട്ടുണ്ടാവും, രാഘവ എം പി വിളിച്ചു പറഞ്ഞിരുന്നു മുപ്പതംഗ ടീം വരുന്നുണ്ടെന്നുള്ളത്. മുക്കത്ത് നിന്ന് സന്നദ്ധ പ്രവർത്തകർ എല്ലാം വളരെയധികം എല്ലാ കുത്തൊഴുക്കുള്ള നദികളിൽ വരെ മുങ്ങി പരിചയമുള്ള ആൾക്കാരാണ്. പിന്നെ സ്കൂബ ലൈസൻസുള്ള അഞ്ച് പേര് ഞങ്ങൾ കൂടെ ഉണ്ടായിരുന്നു. ഞങ്ങൾ അവിടെ എത്തി. അവർ ആദ്യം അഞ്ച് പേരെ ഇറക്കാമെന്ന് പറഞ്ഞു. പക്ഷെ അവർ പറയുന്നത് ഞങ്ങൾക്ക് അംഗീകരിക്കാൻ കഴിയില്ല. കാരണം ഞങ്ങൾ കൊണ്ടുവന്ന ഒരു എക്യുപ്മെൻറ്റ്സ് ഉപയോഗിക്കാൻ പറ്റില്ല എന്നാണ് അവർ പറഞ്ഞത്. എൻ ഡി ആർ എഫിൻ്റെ ബോട്ടിൽ പോവുക, അവർ തരുന്ന എക്യുപ്മെൻറ്റ്സ് ഉപയോഗിക്കുക, അവർ പറയുന്നിടത്ത് മുങ്ങുക എന്നാണ് പറഞ്ഞത്. അപ്പോൾ അത് ഞങ്ങൾക്ക് അംഗീകരിക്കാൻ പറ്റില്ല. കാരണം ഞങ്ങളിവിടെ ഒരുപാട് പരിചയസമ്പത്തുള്ള ആളുകളാണ് അങ്ങോട്ട് പോയത് അർജുനെ രക്ഷിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിനവർ സമ്മതിക്കാത്ത ഘട്ടത്തിൽ ഞങ്ങൾ പറഞ്ഞു, ഞങ്ങൾക്ക് ഞങ്ങളെ എക്യുപ്മെൻറ്റ്സ് ഉപയോഗിച്ച് മുങ്ങുകയാണെങ്കിൽ മാത്രമേ ഞങ്ങൾ മുങ്ങുള്ളൂ എന്ന് പറഞ്ഞു. അങ്ങനെ അഞ്ച് ദിവസം ഞങ്ങളവിടെ സ്റ്റേ ചെയ്തു. അതിനുശേഷം ഞങ്ങൾ തിരിച്ചു പോകുന്നത് അവിടുന്ന്. ഇപ്പോൾ അർജുൻ ഇങ്ങനെ വന്നു എന്ന് പറഞ്ഞപ്പോൾ ഇതിന് പിന്നിൽ തീർച്ചയായിട്ടും മനാഫ്കയുടെ ഒരു കഠിന പ്രയത്നം തന്നെയാണ് ഈ അർജുൻ്റെ ബോഡി കിട്ടാൻ കാരണം. കാരണം ഞങ്ങൾക്ക് തുടക്കം മുതലേ ഞങ്ങൾക്കറിയാം, ഈ എഴുപത്തഞ്ച് ദിവസം മനാഫിൻ്റെ കൂടെ ഞങ്ങളുണ്ട്. ഈ ആക്ഷൻ കമ്മിറ്റി അംഗമാണ് ഞാൻ. അപ്പോൾ അവർ ഇപ്പോൾ മനാഫ്ക്കൊന്നും അല്ലാത്തൊരവസ്ഥയിലാണ്, അതിനൊന്നും ഒരു പ്രാധാന്യം കൊടുക്കാത്ത രീതിയിലാണ് എല്ലാവരും സംസാരിക്കുന്നത്. അതിൽ വളരെ വിഷമമുണ്ട്. അപ്പോൾ ഞങ്ങളിപ്പോൾ മനാഫ്ക പറഞ്ഞിട്ടാണ് ഇങ്ങോട്ട് വന്നത് പോലും, നിങ്ങളെല്ലാവരും വരണം, നമുക്ക് അവനെ അവസാനമായിട്ട് വളരെ ധീരതയോടുകൂടി തന്നെ നമുക്കൊന്ന് യാത്രയാക്കണമെന്ന് പറഞ്ഞ ആ അടിസ്ഥാനത്തിലാണ് രാവിലെ വന്നിട്ടുള്ളത്. Okay, thank you.
Puja, പൂളാടിക്കുന്നിൽ നിന്ന് മൃതദേഹം ഇവരെല്ലാവരും ചേർന്ന് ഏറ്റുവാങ്ങുന്ന അനുഗമിക്കുന്നു. കണ്ണാടിക്കൽ ബസാറിലേക്കാണ്. അവിടെ നിന്ന് നാട്ടുകാർ, നൂറിലധികം ആൾ നാട്ടുകാർ പങ്കെടുത്തുകൊണ്ടുള്ള വിലാപയാത്രയുണ്ട്. ചെറിയൊരു റോഡാണ്, വീതി കുറഞ്ഞ റോഡാണ് അർജുൻ്റെ വീട്ടിലേക്കുള്ളത്. അപ്പോൾ അവിടെ നിന്ന് മറ്റു വാഹനങ്ങളൊന്നും തന്നെ കടത്തി വിടില്ല എന്നതുകൂടിയാണ്. വീട്ടിലേക്ക് എത്തി എത്തിയതിനു ശേഷം മുൻകൂട്ടി നിശ്ചയിച്ചത് പ്രകാരം ഒരു മണിക്കൂർ സമയമാണ് പൊതുദർശനം ഉണ്ടാവുക. ആളുകൾ കൂടുതലായി വരികയാണെങ്കിൽ എല്ലാവർക്കും കാണുന്നതിനുള്ള അവസരം, അതിനുള്ള സമയം നീട്ടി നൽകും എന്ന് തന്നെയാണ്.